Hi friends, welcome back to CarTech SR. Cartech സാറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളത് ഏറ്റവും പുതിയ brezza യിലാണ്. അപ്പോൾ നമുക്കിന്ന് വന്നിരിക്കുന്നത് ഒരു ബ്ലൂ കളർ brezza യാണ്. കമ്പനിയിൽ നിന്ന് ഫ്രണ്ട് ബാക്ക് ലിപ്പ് സ്കേട്ടിംഗ് ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ നമ്മളിന്ന് അത് രണ്ടും ഊരിയെടുത്തുട്ടാ. ബാക്കിലത്തെ ബമ്പർ ലിപ്പും അതുപോലെ തന്നെ ഫ്രണ്ടിൽ വരുന്ന ബമ്പർ ലിപ്പും കാര്യങ്ങളെല്ലാം നമ്മൾ ഊരിയെടുത്തു. പകരം നമ്മളൊരു ഹെവി സ്കേർട്ട് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകും. നമ്മുടെ മാരുതി brezza വരുമ്പോണ്ടായിരുന്ന അതേ അടിയിൽ ഫ്രണ്ടിൽ ഒരു ബമ്പർ സ്കേർട്ടിങ് വരുന്ന നമ്മൾ ഊരിയെടുത്തു. പകരം നമ്മൾ ഇതിൻ്റെ ഒരു ഫുൾ ഗാർഡ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകണം. ഹെവി ഒരു ഐറ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ബാക്കിലും ഫ്രണ്ടിലും നമ്മൾ ആ ഒരു യൂണിറ്റ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. സാധാരണ ഇതിന് മുമ്പ് നമ്മൾ ഈ ഒരു വീഡിയോയിലൊക്കെ നമ്മളിത് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കതിന് അതിൻ്റെ ഫിറ്റ്മെൻറ്റ് ഞാൻ കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. നമ്മൾ ചെയ്യാൻ പോകുന്നൊരു ഗാർഡ് എന്ന് പറയുന്നത് ഈ റൈറ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ശരിക്കും ഒരു SUV ലുക്കിലേക്ക് ഈ ഒരു വാഹനത്തെ എത്തിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു ഫ്ലാപ്പ് മാത്രം ഫിറ്റ് ചെയ്താൽ കാര്യമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ ഫിറ്റിംഗ് കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് കാണിച്ചു. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ പിറകിലേക്കും ആ ഒരു ഐറ്റം നമ്മൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. ബാക്കിലത്തെ ഒരു കമ്പനി കൊടുത്തിരിക്കുന്ന ഒരു ഗാർഡ് നമ്മൾ ഊരി മാറ്റി. അപ്പോൾ അതിൻ്റെ ഹോളുകൾ കാര്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ നമ്മുടെ ബാക്ക് ബമ്പർ LED-ക്ക് മുകളിൽ കൂടെ തന്നെ നല്ല ഭംഗിയിൽ ഈ ഒരു ഐറ്റം വരും. പ്രത്യേകിച്ച് ഈ ഒരു ബ്ലൂ കളറിന് അത് ഫിറ്റ് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് ഈ ഒരു ഐറ്റമാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് brezzaകളിൽ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് ഒരു ഐറ്റം നമ്മുടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഈ വാഹനത്തിൻ്റെ ലുക്ക് തന്നെ അങ്ങോട്ട് മാറും കേട്ടോ. ഇത് നമ്മൾ ചെയ്യുന്നത് ഏറ്റവും പുതിയ brezzaയ്ക്കാണ്. അപ്പോൾ നമുക്ക് ഈ brezza വന്നിരിക്കുന്നത് എടപ്പാളിൽ നിന്നാണ് ഈ ഒരു brezza വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റം ചെയ്യുന്നതിന് വേണ്ടി തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം കമ്പനിയിൽ നിന്ന് എടുത്തിട്ടുള്ള അത് ഈ ഒരു ഫ്ലാപ്പ് പോലെയുള്ള ഒരു ഐറ്റം ഈ വാഹനത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടാണ് ഇങ്ങനെയൊരു ഐറ്റം നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളത് ബാക്കിൽ നമ്മളതിൻ്റെ ഫിറ്റ്മെൻറ്റ് ചെയ്യാൻ പോകുന്നുണ്ടാ. അപ്പോൾ നമ്മുടെ brezzaയുടെ ഫ്രണ്ട് ഗ്രില്ലിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ അതായത് ഈ ഒരു ലുക്കാണ് നമ്മുടെ ഫ്രണ്ട് brezzaയ്ക്ക് വരുന്നത്. അതുപോലെ തന്നെ നമുക്കതിൻ്റെ ബാക്കിലത്തെ ഗാർഡ് അതിൻ്റെ ഒരു ഫിറ്റ്മെൻറ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതായത് ഇതുപോലെയാണ് ഇതിൻ്റെ ബാക്ക് ബമ്പർ ഗാർഡ് വരുന്നത്. കാഴ്ചയ്ക്ക് നല്ലൊരു ഹെവി ലുക്ക് കിട്ടുന്നതിന് വേണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു ഗാർഡിൻ്റെ ഒരു ഫിറ്റ്മെൻറ്റ് നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ brezzaയുടെ ഏകദേശം വർക്കുകൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രണ്ട് ബാക്ക് ഗാർഡ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വാഹനം നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും brezza ഉണ്ടെങ്കിൽ brezzaയുടെ ഒരു ഹെവി ലുക്കിലേക്ക് മാറ്റാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.